ഡാ, എന്താ പരിപാടി? പോരണോ?
ഞാനല്ല, കൊട്ടനുറുപ്യ ചെലവാക്കൂലജ്. കെട്ടിയൊരുങ്ങി രാവിലെ തന്നെ എങ്ങട്ടാ?
ഞാനേ പെരിന്തൽമണ്ണ ഒരു ചെറിയ പരിപാടി ഉണ്ട്.
എന്നാ ഞാനുണ്ട്.
അതെന്താ ഇജ്ജ് പെട്ടെന്നൊരു തീരുമാനം മാറ്റി?
അവിടെ മിച്ചറും പെട്ടിയിൽ കൈയിട്ട് വരികയല്ലേ, എന്തൊക്കെ കിട്ടും അറിഞ്ഞീനു.
മിച്ചറും പെട്ടിയിലോ?
സാർ പറയൂ.
മിച്ചറും പെട്ടി എവിടെ വെച്ചിക്കണത്?
മിച്ചറും പെട്ടിയോ?
മിസ്റ്ററി ബോക്സേ, അതോൻ പറഞ്ഞേ. എനിക്കൊരു ഐഫോൺ വേണ്ടിയിരുന്നു.
പിന്നെ മിച്ചറും പെട്ടി തുറക്കാനായോ?
ആ, എന്നത് സെലക്ട് ചെയ്തോ.
എന്നാ ഞാൻ മിച്ചറും പെട്ടി പോയി തുറന്നാലോ? ഈ ഓണത്തിന് മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ ഗൾഫ് ഫോണിൽ പോന്നോളി. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ മിസ്റ്ററി ബോക്സ് വഴി fridge, washing machine, gold coin, cycle തുടങ്ങി ഇരുപതോളം വമ്പൻ സമ്മാനങ്ങൾ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Zero down payment, zero interest. Smart ഫോണൊക്കെ ആറ് അഞ്ഞൂറ് മുതൽ, ലാപ്ടോപ്പ് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ, ഡെസ്ക് ടോപ്പ് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ, ടി വി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ. അപ്പൊ എന്തെങ്കിലും പർച്ചേസ് ഉണ്ടെങ്കിൽ നേരെ ഗൾഫ് ഫോണിൽ പോന്നോളി.